പരാജയപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ ശക്തിപ്പെടുത്തുകയും നമുക്ക് കുറച്ചുകൂടി കരുത്തുണ്ടാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നാണല്ലോ. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടപ്പിലാകാതെ വരുമ്പോൾ അത് കുറച്ചുകൂടി കരുത്തിലേക്ക് നമ്മളെ നമ്മളെ എത്തിച്ചേരും. അതേസമയം നമുക്കെല്ലാം നേടുകയും നമ്മുടെ മുമ്പിൽ മറ്റൊന്നും ഒരു സാധ്യ ആഗ്രഹിക്കുന്നതെന്തും ലഭ്യമായി തീരുന്ന ഒരു കാലത്ത് ജീവിക്കുന്ന ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ നിഷേധം പോലും, ഒരു കൊച്ചു പരാജയം പോലും, ഒരു കൊച്ചു നിഷേധത്തെ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോഴാണ് വയലൻസിലേക്ക്, സമാനമായ ആലോചനകളിലേക്ക് ഈ തലമുറ എടുത്തു ചാടേണ്ടി വരുന്നത്. ഈ പരാജയത്തിന്റെ സാധ്യതകൾ നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള തോന്നലിലേക്ക് ഈ തലമുറ എത്തിക്കുന്നതിന്റെ ഒരു പ്രധാന ഘടകമായിട്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. ഫിയറിംഗ് ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നതിനെ ഈ ശാസ്ത്രജ്ഞന്മാർ, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, മനഃശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. റീലുകൾ നിരന്തരം കാണുകയും ഇതാണ് മനുഷ്യന്റെ അടിസ്ഥാന ലോകം, എനിക്ക് ആ ലോകം അന്യമായി തീർന്നല്ലോ, എന്റെ കുടുംബത്തിനകത്ത് ഈ ലോകം എനിക്ക് സാധ്യമാകുന്നില്ലല്ലോ, ഈ തോന്നലിൽ നിന്ന് തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള, തന്റെ സൗഹൃദങ്ങളെക്കുറിച്ചുള്ള, തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ വിഷാദവും നിരാശയും കയറി വരികയും ഒടുവിൽ എന്റെ ജീവിതം തന്നെ ഇനി എന്തിന് എന്ന ചോദ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സന്ദർഭം അതായിരിക്കണം. നിങ്ങൾ കേരളത്തിന്റെ സാമൂഹിക ഘടനയുടെ ചിത്രം പരിശോധിക്കണം. ആയുർദൈർഘ്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ആയുർദൈർഘ്യം വളരെയധികം വർദ്ധിച്ചു എന്ന് പറയുമ്പോഴും കേരളത്തിലെ വികസിതമായ എല്ലാ ആശുപത്രികളിലും അമേരിക്കൻ ബേസ് ചെയ്തിട്ടുള്ള ഇക്വിറ്റി കമ്പനികൾ നാലായിരം കോടി ഡോളറും രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളറും ഒക്കെ നിക്ഷേപിക്കുന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ഭാഗത്ത് കേരളത്തിന്റെ ആയുർദൈർഘ്യം വർദ്ധിക്കുന്നു, മറുഭാഗത്ത് കേരളത്തിലെ ഹോസ്പിറ്റൽ ശൃംഖലകൾ, കോർപ്പറേറ്റ് ആശുപത്രികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് മനോരോഗ ചികിത്സാലയങ്ങൾ വർദ്ധിക്കുന്നു, മറുഭാഗത്ത് ആത്മഹത്യ വർദ്ധിക്കുന്നു. ഇതിനെല്ലാം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇത് സാങ്കേതികമായി നമ്മൾ നേടിയെടുത്തു എന്ന് പറയുന്ന ഉയരങ്ങളിൽ നമ്മൾ എത്തിച്ചേരുമ്പോഴും നമുക്ക് പരസ്പരം തിരിച്ചറിയുവാനുള്ള, പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കുവാനുള്ള, പരസ്പരം ഒന്നിച്ചിരിക്കുവാനുള്ള, എൻ്റെ വേദന എന്താണ് എന്ന് അതിനേക്കാൾ വലിയ വേദന അനുഭവിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ ചുറ്റിലുമുള്ളത് എന്ന് തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടുകൂടി സംഭവിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. നമ്മുടെ ചുറ്റിലുള്ള മനുഷ്യരെ നോക്കാൻ, ചുറ്റിലുമുള്ള വേദനിക്കുന്നവനെ കാണാൻ, അവന്റെ കൈ പിടിക്കുവാൻ, അവന്റെ വേദനകൾ എന്റേത് കൂടിയാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു വലിയ പ്രശ്നം അതാണ്. നമ്മളെ തളച്ചിടുന്നത് ഈ അൽഗോരിതത്തിന്റെ ലൂപ്പിനകത്ത് നമ്മൾ കെട്ടിയിടപ്പെട്ടു പോകുന്നത്, നമ്മൾ കാണുന്നത് മുഴുവൻ ആഘോഷങ്ങളുടെ വർണ്ണങ്ങളുടെ കാഴ്ചയാണ്. വീട്ടിനകത്ത് ഏറ്റവും സ്വകാര്യമായ നിമിഷങ്ങൾ വരെ ആഘോഷമാക്കി മാറ്റുകയും അതിനെ വരെ സമൂഹത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും അത് മില്യൺ വ്യൂകൾ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുകയാണ്. മില്യൺ വ്യൂ, പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും മനുഷ്യർ കാണുന്ന വീഡിയോ ദൃശ്യങ്ങളുടെ എന്താണ് അതിന്റെ കണ്ടന്റ് എന്ന് വെച്ചാൽ അതിനൊരു ജ്ഞാന സംബന്ധിയായ എന്തെങ്കിലും ഒരു ഗുണമുണ്ട് എന്ന് തോന്നുന്നില്ല. ജ്ഞാന സംബന്ധിയായ ചർച്ചകൾ നമ്മുടെ മാധ്യമങ്ങൾ നിങ്ങൾ നോക്കൂ. നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന എന്തിനെയാണ്? എത്രയോ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. മാധ്യമങ്ങൾ ആലോചിക്കുന്നത് സായാഹ്ന ചർച്ചക്ക് അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കടിപിടി കൂടാൻ എന്തെങ്കിലും ഒന്ന് കിട്ടണം. ഒരു ദുരന്തത്തെ നമ്മുടെ മാധ്യമങ്ങൾ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വളരെ വേദനിക്കുന്ന മനസ്സുമായി തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് വളരെ ചെറിയൊരു ജോലിക്ക് വേണ്ടി അന്യദേശത്ത് പോയൊരു പെൺ, ഒരു സഹോദരി. ആ സഹോദരിക്ക് കേൾക്കുന്ന വാർത്ത തൻ്റെ മകൻ സ്കൂളിൽ നിന്ന് ആകസ്മികമായി ഈ സംവിധാനങ്ങളുടെ മുഴുവൻ പരാജയ കാരണമായി മരണപ്പെട്ടു എന്ന് വാർത്ത കേൾക്കുമ്പോൾ ഏത് അമ്മക്കാണ് അത് സഹിക്കാൻ കഴിയുക? തൻ്റെ കുഞ്ഞിനെ കാണാൻ, തൻ്റെ മകനെ കാണാൻ, ആ മകനെ എത്രമേൽ സ്നേഹിച്ചും എത്രമേൽ ചേർത്ത് പിടിച്ചുമായിരിക്കും ആ അമ്മ ആ യാത്ര പോയിട്ടുണ്ടാവുക. മകനിൽ നിന്ന് അകന്ന് എത്ര വേദനയോടെയായിരിക്കും ആ അമ്മ കഴിഞ്ഞിട്ടുണ്ടാവുക. ആ അമ്മ തിരിച്ചു വരുന്നൊരു സന്ദർഭത്തെ ഏറ്റവും ക്ലോസപ്പിൽ ഒപ്പിയെടുക്കുകയും അത് ദൃശ്യമാക്കി വിറ്റ് കാശാക്കാം എന്ന് കരുതുകയും ചെയ്യുന്നതിനെ മാധ്യമ പ്രവർത്തനം എന്നാണോ വിളിക്കുക? അല്ല, അതൊരു വേദനിപ്പിക്കുന്ന ഒരുതരം വൃത്തികേടിന്റെ വൃത്തികേടിന്റെ കച്ചവടമായിട്ടാണോ നമ്മൾ കാണേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. ദുരന്തങ്ങളെ, ഏത് ദുരന്തങ്ങളുടെയും സി സി ടി വി ദൃശ്യങ്ങൾ എങ്ങനെ ലഭിക്കുമെന്ന് കണ്ടെത്തി അത് അന്വേഷണത്തിന് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്. നമ്മുടെ നമ്മൾ ക്യാമറകളാൽ ചുറ്റപ്പെട്ട് ജീവിക്കുകയാണല്ലോ. എല്ലാ മനുഷ്യരും സർവൈലൻസിന് കീഴിലാണ് ജീവിക്കുന്നത്. ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്തെ C C T V camera നമുക്ക് മേൽ കണ്ണു തുറന്ന് കിടപ്പുണ്ട്. എല്ലാ തെരുവുകളിലും, എല്ലാ അങ്ങാടികളിലും, എല്ലാ വീട്ടിനകത്തും സ്വകാര്യത തീർത്തും തീർത്തും അവ ഇല്ലാതായി തീർന്നിരിക്കുകയാണ്. ആ സി സി ടി വി ദൃശ്യങ്ങളെ ഒപ്പിയെടുത്ത് ഏറ്റവും ആദ്യം ഞങ്ങളുടെ ചാനലാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ചാനൽ അന്വേഷണം നടത്തി പഠനം നടത്തി കണ്ടെത്തിയതാണോ ഇത്? അല്ല, അന്യരുടെ സ്വകാര്യതയിലേക്ക് അവിടെ തലതല്ലി വീഴുന്ന ഒരു മകന്റെ ചിത്രത്തെ, ആ മകന്റെ തലച്ചോ തലയോട്ടിക്ക് മുകളിലൂടെ കയറിപ്പോകുന്ന ബസ്സിന്റെ ദൃശ്യത്തെ കാണിച്ചു കൊടുക്കുന്നത്, ഇത് ഒരു ചാനലിലൂടെ കാണേണ്ടി വരുന്ന ആ അമ്മയെ പറ്റൊരു അമ്മയുണ്ട്, ആ മകനെ പറ്റൊരു ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ വികാരം എന്തായിരിക്കുമെന്ന് തിരിച്ചറിയാനുള്ള വൈക വിവേകം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ ഇങ്ങനെ ഫീഡ് ചെയ്യപ്പെട്ട, ഇങ്ങനെ പലതും ഫീഡ് ചെയ്യപ്പെട്ട ഒരു തലമുറയായി നമ്മൾ മാറുന്നതിന് പകരം നമുക്ക് ചെയ്യുവാനുള്ളത്, നമുക്ക് ആലോചിക്കുവാനുള്ളത്, നമുക്ക് പ്രയോഗിക്കുവാനുള്ളത്, നമുക്ക് മനുഷ്യത്വം എന്താണ്, മനുഷ്യരെന്താണ്, എന്താണ് അടിസ്ഥാനപരമായ മനുഷ്യന്റെ ചോദനകൾ, മനുഷ്യന്റെ ആവശ്യങ്ങൾ, മനുഷ്യന്റെ താല്പര്യങ്ങൾ എന്നതിനെ കുറിച്ച് തിരിച്ചറിയുക. മനുഷ്യന്റെ വിശപ്പ് ഭക്ഷണത്തോട് മാത്രമുള്ള ഒന്നല്ല. ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് മാത്രം മാറുന്ന ഒരു വിശപ്പല്ല മനുഷ്യനുള്ളത്. അവൻ ആവിഷ്കരിക്കുവാനുള്ള വിശപ്പുണ്ട്. മാസ്ലോയെ പോലെയുള്ള സാമൂഹിക ശാസ്ത്രജ്ഞർ അതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. മനുഷ്യനെ എപ്പോഴും അവൻ ആവിഷ്കരിക്കുകയും അവനെ പ്രദർശിപ്പിക്കുകയും അവനെ പ്രകടിപ്പിക്കുകയും അവന്റെ സർഗാത്മകതയെ, സർഗാത്മകമായ വിശപ്പിനെ അക ശമിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ സർഗാത്മക വിശപ്പിനെ കൂടി ശമിപ്പിക്കുന്ന, അവന്റെ മാനസികമായ വിശപ്പുകളെ കൂടി ശമിപ്പിക്കുന്ന ഒന്നായിരിക്കണം നമ്മുടെ സാമൂഹിക ഇടങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ പൊതുസ്ഥലങ്ങൾ ഇല്ലാതായി തീർന്നു എന്നതാണ് നമ്മുടെ പ്രശ്നം. പൊതുസ്ഥലങ്ങൾ, ഒരു കല്യാണ വീട്, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചിരിക്കുന്ന വേദികളിലെല്ലാം, ഒരു ബസ്സിലെ യാത്രയാവട്ടെ, ഒരു ബസ് സ്റ്റാൻഡിലെ കൂടിയിരുത്തങ്ങളാവട്ടെ, അവിടെ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ച് വീഡിയോകൾ കാണുകയും അത് തന്നെ ഇയർഫോൺ ഇല്ലാതെ അഞ്ചു പേർ ഒച്ചയിട്ട് കാണുകയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പൊതുയിടങ്ങൾ ഇത്ര അന്യമായി തീർന്നിരിക്കുന്നത്? ഒരുമിച്ചിരിക്കുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് തന്നെ യാത്ര ചെയ്യുന്നുണ്ട്, മണിക്കൂറുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ പരസ്പരം നമുക്ക് ഉള്ളു തുറക്കാനും സംസാരിക്കാനും കഴിയാത്തതുകൊണ്ടാണ്. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് തന്നെ കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷെ കിടന്നുറങ്ങുന്ന സമയം വരെ, കണ്ണടക്കുന്നത് വരെയുള്ള സമയം എപ്പോഴാണോ കണ്ണിന്റെ കൺപീലികൾ അടയുന്നത് അതുവരെ മൊബൈൽ ഫോണിന്റെ സ്ക്രീന് രണ്ട് സ്ക്രീനുകൾ ഒരുമിച്ച് തുറന്നിരിക്കുകയും രണ്ടുപേർ രണ്ട് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ രണ്ട് കാഴ്ചകളിൽ അഭിരമിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന മനുഷ്യർ, ഈ മനുഷ്യരാണ് ഭാര്യയും ഭർത്താവാകുന്നത്, സുഹൃത്തുക്കളാകുന്നത്. ഈ രണ്ട് മനുഷ്യരാണ് ഒന്നിച്ച് യാത്ര ചെയ്യുന്നത്. പക്ഷേ രണ്ടുപേരുടെയും ഒന്നിച്ചിരിക്കുന്നത് ശരീരങ്ങൾ മാത്രമാണ്. അവരുടെ മനസ്സുകൾ മറ്റെവിടെയോ അകലങ്ങളിൽ പറന്ന് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ അകലങ്ങളിൽ പറക്കുന്ന മനസ്സുകളിലേക്ക് നമ്മൾ എന്തിനെ കുത്തിവെക്കുന്നു എന്നുള്ളത് കൂടി ആലോചിക്കണം. ഈ വൈജ്ഞാന ജ്ഞാന സമൃദ്ധമായ ജ്ഞാനപരമായ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലാണോ നമ്മൾ ഏർപ്പെടുന്നത്? അല്ല. സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മികവ് എന്ന് പറയുന്നത്, സാധ്യത എന്ന് പറയുന്നത് ലോകത്തിന്റെ എല്ലാ അതിർത്തികളെയും അടച്ചുകൊണ്ട്, ലോകത്തിന്റെ എല്ലാ അതിർത്തികളെയും മായ്ച്ചുകൊണ്ട് നമുക്ക് അറിവ് സമ്പാദിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണല്ലോ. അങ്ങനെ ഒരു അറിവ് സമ്പാദനത്തിനാണോ നമ്മളിതിനെ പ്രയോഗിക്കുന്നത്? അങ്ങനെ ഒരു കാഴ്ചപ്പാട് രൂപീകരണത്തിനാണോ നമ്മളിതിനെ പ്രയോഗിക്കുന്നത്? അല്ല. എല്ലാ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും വിത്തുകളെ നമ്മുടെ അകത്തേക്ക് കൊണ്ടുവരികയും അതിനെ സമൂഹത്തിൽ പടർത്തുകയും ചെയ്യുന്നതിനാണോ എന്നുള്ളത്. നിങ്ങൾ ഈ ഈ വ്യൂകൾ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ മതി. എന്തിനാണ് ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ളത്? ഏറ്റവും കൂടുതൽ വ്യൂ ഉണ്ടാവുക വെറുപ്പ് പ്രചരിപ്പിക്കുമ്പോഴാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കാഴ്ചക്കാരുണ്ടാകുന്നത് ഈ ഇക്കിളിപ്പെടുത്തുന്ന കണ്ടന്റുകൾ രൂപീകരിക്കപ്പെടുമ്പോഴാണ്. ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുണ്ടാകുന്നത് ഗോസിപ്പുകളുടെയും നുണകളുടെയും ഒക്കെ കച്ചവടത്തിനാണ് ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുണ്ടാകുന്നത്. നിങ്ങൾ വൈജ്ഞാനികമായ ഒരു സംഭാഷണത്തെ, പ്രഭാഷണത്തെ, ഒരു ചർച്ചയെ നോക്കൂ. ആ ചർച്ചകളിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത്രയധികം വ്യൂ മലയാളത്തിൽ കാണാൻ കഴിയും എന്ന് തോന്നുന്നില്ല. മലയാളികളുടെ ഒരു യൂട്യൂബിലെ വ്യൂവേഴ്സിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ച് നോക്കിയാൽ ഒരുപക്ഷെ ഏഷണിയുടെയും പരദൂഷണത്തിന്റെയും ഒക്കെ ചാനലുകൾക്ക് പിന്നാലെ പായുന്നതായിരിക്കും കാണുക എന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, മനുഷ്യൻ എന്ന അടിസ്ഥാനപരമായ ചോദന നമ്മളെ നന്മയിലേക്ക് നയിക്കേണ്ടതാണ്. ആ നന്മ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഏതോ അന്യദേശത്ത് പോയി അവിടെ ഒരു ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സഹോദരി, ആ സഹോദരി മോചിക്കപ്പെടട്ടെ എന്ന ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്. നമുക്ക് ആ തിന്മയോട് വെറുപ്പുണ്ട്, അവർ ചെയ്ത പ്രവൃത്തിയോട് വിയോജിപ്പുകളുണ്ട്, അവർ ചെയ്ത കാര്യങ്ങൾക്ക് ആ രാജ്യമെടുത്ത തീരുമാനങ്ങൾ ആ രാജ്യത്തിന്റെ നിയമസംഹിതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ന ബോധ്യമുണ്ട്. അപ്പോഴും ആ രാജ്യത്തെ മനുഷ്യർ, ആ രാജ്യത്തെ നിയമസംഹിത, അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വിശ്വാസ സംഹിത ആ സ്ത്രീക്ക് മാപ്പ് നൽകുവാൻ പര്യാപ്തമാണ് എന്നതിനാൽ ആ സ്ത്രീക്ക് മാപ്പ് നൽകുവാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നതും നമ്മൾ അവരെ മോചിപ്പിക്കപ്പെടട്ടെ, അവർക്ക് പാശ്ചാത്തപിച്ചുകൊണ്ട് തിരിച്ചു വരാനുള്ള അവസരമുണ്ടാവട്ടെ, അവരുടെ കുടുംബത്തെയും കുട്ടികളെയും കാണാനുള്ള സന്ദർഭം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ ഉള്ളിലെ ഈ നന്മയുടെ, മനുഷ്യൻ എന്ന അടിസ്ഥാന നന്മയുടെ ഭാഗമായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിത്തീരുന്ന ഒന്നാണ്. ഈ നന്മയാണ് നമുക്ക് പ്രചോദിപ്പിക്കുവാനുള്ളത്, ഈ നന്മയാണ് നമുക്ക് സമൂഹത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തുവാനുള്ളത്. സാഹിത്യോത്സവിന്റെയും ആശയം അത് തന്നെയാണ്. സാഹിത്യോത്സവം മുന്നോട്ട് വെക്കുന്നതും എന്തിനാണ്? സാഹിത്യവും കലയും. എന്താണ് സാഹിത്യവും കലയും നമുക്ക് നൽകുന്നത്? സാഹിത്യവും കലയും നമുക്ക് നൽകുന്നത്, സാഹിത്യവും കലയും എഴുത്തും പ്രഭാഷണവും എല്ലാം നമുക്ക് നൽകുന്നത് നമ്മുടേതല്ലാത്തൊരു കാലത്തെ കണ്ടെത്തുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടേതല്ലാത്തൊരു കാലത്തെ അറിയുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടേതല്ലാത്ത ഒരു സമൂഹത്തിന്റെ, നമ്മുടേതല്ലാത്തൊരു ജനതയുടെ വേദനകളെയും വിയർപ്പിനെയും തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അനുഭവിക്കാത്ത എല്ലാ ജീവിതവും നിങ്ങൾക്ക് വെറും ഒരു കെട്ടുകഥയാണ് എന്ന് ബെന്യാമിൻ ഒരിക്കൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരു ഒരു കെട്ടുകഥ മാത്രം. നമ്മൾ അനുഭവിക്കാത്ത അനേകം ജീവിതങ്ങളുടെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ നമ്മുടെ മുമ്പിലേക്ക് വരച്ചു കാട്ടുന്നവയാണ് സാഹിത്യത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ആ കാലത്ത് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നു എന്നതാണ് സാഹിത്യത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്, എഴുത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്, കവിതയുടെ ധർമ്മം എന്ന് പറയുന്നത്. എന്തിനാണ് എഴുത്തും കവിതയും സാഹിത്യവും ഒക്കെ നമ്മൾ വായിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കാണാത്ത, നമ്മൾ അനുഭവിക്കാത്ത ദേശങ്ങളെയും കാലങ്ങളെയും അനുഭവങ്ങളെയും മനുഷ്യരെയും തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പാവങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണ് നിറയുന്നത്. ഒളിവർ ട്വിസ്റ്റിനെ വായിക്കുമ്പോൾ നമ്മളൊരു അനാഥ ബാലന്റെ വേദന എന്താണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത്. ഒളിവർ ട്വിസ്റ്റ് വായിക്കുമ്പോൾ ഒരു അനാഥ ബാലന്റെ സങ്കടങ്ങൾ കൊണ്ട് നമ്മുടെ കണ്ണുകൾ ആർദ്രമായി തീരുന്നത്. മലയാള സാഹിത്യത്തിലെയോ ലോക സാഹിത്യത്തിലെ ഏത് ഭാഷയിലെയും സാഹിത്യത്തെ, ആ സാഹിത്യത്തിലെ കൃതികളെ വായിക്കുമ്പോൾ നമുക്കറിയാതെ നമ്മുടെ ഉള്ളിൽ ആളലുണ്ടായിത്തീരുന്നത്, ആ നന്മയെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നത്, ഞാൻ അവിടെയായിരുന്നെങ്കിൽ എന്നോർത്ത് കണ്ണ് നിറഞ്ഞ് നമ്മുടെ പുസ്തകത്തിന്റെ താളുകളിൽ കണ്ണുനീരുകളാൽ നനഞ്ഞു കുതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ആ അനുഭവങ്ങളെ സ്വീകരിക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ അനുഭവങ്ങൾ എന്തിനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്? ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ പോലും ചരിത്രം എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? ചരിത്രത്തിന്റെ പരാജയങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കൂടിയാണ്. ചരിത്രത്തിന്റെ പരാജയങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ചരിത്രത്തിന്റെ ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് പാഠം പഠിക്കുവാനും ചരിത്രത്തിൽ നിന്ന് മനുഷ്യനൊരു പാഠവും പഠിച്ചിട്ടില്ല എന്ന് പഠിക്കാനൊക്കെ ആയിരിക്കും നമ്മൾ പഠിക്കുന്നത്. ലോകമഹായുദ്ധങ്ങളിൽ എത്ര കോടി മനുഷ്യർ കൊല ചെയ്യപ്പെട്ടു. അത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇനിയൊരു യുദ്ധം ഉണ്ടാകരുത് എന്നാണ് ലോകത്തെ രാജ്യങ്ങളെല്ലാം ചേർന്ന് തീരുമാനിക്കുകയും ഐക്യരാഷ്ട്രസഭയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നത്. പക്ഷേ യുദ്ധം ഇന്നും അവസാനിച്ചിട്ടില്ല. യുദ്ധം നമ്മൾ അനുഭവിക്കാത്തിടത്തോളം കാലം, നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ഷെല്ല് വീണ് പൊട്ടാത്തിടത്തോളം കാലം യുദ്ധം നമുക്കൊരു ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ തമാശയോ മാത്രമാണ്. യുദ്ധം അപ്പുറത്ത് കിടക്കുന്നതുകൊണ്ടാണത്. യുദ്ധം ഇപ്പുറത്ത് നമ്മുടെ വീട്ടുമുറ്റത്ത് വീഴാത്തത് കൊണ്ടാണ്. നമ്മൾ കരുതുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ അത് ഈ കാശ്മീരിനെ മാത്രമേ ബാധിക്കുള്ളൂ എന്നാണ്. നിങ്ങൾ ലോകത്തെ രാജ്യങ്ങൾ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആയുധങ്ങളെ കുറിച്ച് ആലോചിക്കണം. ഈ ആയുധങ്ങൾ രണ്ടായിരവും മൂവായിരവും നാലായിരവും കിലോമീറ്റർ ദൂരത്തേക്ക് ചെന്ന് വീഴുന്ന ഡിയോ ഡിയോഡി ഗാർഷ്യയിൽ നിന്ന് അമേരിക്ക ഇറാനിലേക്ക് മിസൈൽ വെച്ച് വിക്ഷേപിക്കുമ്പോൾ അതേ ഡിയോഡി ഗാർഷ്യയിൽ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന മറ്റൊരു പ്രദേശം കേരളമാണ് എന്ന് നമ്മൾ ഒരിക്കലും തിരിച്ചറിയുന്നേയില്ല. കേരളത്തിന്റെ ഈ അതിർത്തി എന്ന് പറയുന്നത്, ഈ കടലതിർത്തി എന്ന് പറയുന്നത്, സമുദ്രാതിർത്തി എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു സമുദ്രാതിർത്തിയാണ്. അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നിന്ന് കേരളത്തിലേക്ക് എത്ര ദൂരം ഉണ്ടാവും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ആലോചിച്ചാൽ തീരുന്നതേ ഉള്ളൂ യുദ്ധത്തോടുള്ള നമ്മുടെ ആർത്തി എന്ന് പറയുന്നത്. യുദ്ധം നടക്കട്ടെ എന്നാണ് നമ്മൾ പലപ്പോഴും കരുതുന്നത്. ഒരു യുദ്ധവും ലോകത്ത് സമാധാനം കൊണ്ടുവരുന്നില്ല. ആധുനിക ദേശരാഷ്ട്രങ്ങൾ രൂപപ്പെട്ടതിന് ശേഷം ലോകത്ത് നടന്നിട്ടുള്ള യുദ്ധങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എത്ര മനുഷ്യരെയാണ് അതിന്റെ കെടുതികളിൽപ്പെട്ട് നശിച്ചു പോയിരിക്കുന്നത്, മരണപ്പെട്ടു പോയിരിക്കുന്നത്. ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക വ്യവസ്ഥയിൽ ആഘാതം ഉണ്ടാക്കി തീർന്നിട്ടുള്ളത്. നിങ്ങൾ യുദ്ധത്തെ വളരെ രസകരമായി സമീപിച്ച സൂക്ഷ്മമായി നിരീക്ഷിച്ചു നോക്കിയാൽ ഭയങ്കര രസമായിരിക്കും. ഒരേ സമയം അമേരിക്ക ഇന്ത്യയോടൊപ്പമാണ് പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്നു, അമേരിക്ക റഷ്യക്ക് ആയുധങ്ങൾ നൽകുന്നു, ഈ ഉക്രൈൻ ഒപ്പമാണ്, അല്ലെങ്കിൽ ഉക്രൈൻ ആയുധങ്ങൾ നൽകുന്നു, റഷ്യയെ പിന്തുണക്കുന്നു, ചൈനയെ പിന്തുണക്കുന്നു, ചൈന ആയുധങ്ങൾ നൽകുന്നു. ഇങ്ങനെ പരസ്പര ബന്ധിതമായ ആയുധ കച്ചവടത്തിന്റെയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെയും വ്യവസായത്തിന്റെയും ഒക്കെ ഒരു മറവാണ് യുദ്ധം എന്ന പേരിൽ നടക്കുന്നത്. യുദ്ധം അനാഥമാക്കി തീർക്കുന്ന, മാനുഷികമായ എല്ലാ പരിഗണനയും ഇല്ലാതാക്കി തീർക്കുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യർ. നിങ്ങൾ പാലസ്തീനിലേക്ക് നോക്കൂ. പാലസ്തീനിൽ നിന്ന് നമ്മൾ മൗനം കൊണ്ട് പാലസ്തീനിന് കെട്ടിയടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം ഇന്ന് വരെ പാലസ്തീനിൽ മരിച്ചു വീണിട്ടുള്ള മനുഷ്യരുടെ എണ്ണം എത്രയായിരിക്കും? കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ശേഷം മരിച്ചവരുടെ എണ്ണം മാത്രം ഒരു ലക്ഷം കഴിയുമെന്ന് ഇസ്രായേൽ പത്രമായ ഹാരറ്റ്സ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗികമായ കണക്കുകളുടെ എണ്ണത്തിൽ കുറവുകൾ ഉണ്ടായിരിക്കാം. ഒരു ലക്ഷത്തിലധികം മനുഷ്യർ ഇല്ലാതായി തീർന്നിട്ടുണ്ട് ഇസ്രായേലിന്റെ ആ അധിനിവേശം കൊണ്ട്, ഒരു വംശഹത്യ കൊണ്ട്. മനുഷ്യർ നേരിട്ടില്ലാതായവരുടെ എണ്ണം മാത്രമാണിത്. കൈകാലുകൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അക്ഷരം പഠിക്കുവാൻ അവസരം ലഭിക്കാത്ത കുഞ്ഞുങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവർക്ക് ഭക്ഷണം ലഭിക്കാത്ത കുഞ്ഞുങ്ങളെ, പോഷകാഹാരം ലഭിക്കാത്ത കുഞ്ഞുങ്ങളെ, പോട്ടെ അനസ്തേഷ്യ നൽകാതെ ഓപ്പറേഷന് വിധേയമാക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുടെ വേദന എന്തായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ കുഞ്ഞുങ്ങളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ രക്തം പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ലാബിലിരുന്ന് തന്റെ കുഞ്ഞിന്റെ കൈ പിടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കൈകൾ വിറക്കുന്നുണ്ട്. ആ കുഞ്ഞിന്റെ രോഗ ചികിത്സക്ക് വേണ്ടിയാണ്, അവന്റെ നന്മക്ക് വേണ്ടിയാണ്. ഒരു കൊച്ചു സിറിഞ്ച് കുത്തിവെക്കുന്ന വേദന മാത്രമേ ഉള്ളൂ എന്നും നമുക്കറിയാം. പക്ഷെ അപ്പോഴും എൻ്റെ കുഞ്ഞിന്റെ കൈ പിടിച്ചു കൊടുക്കുവാൻ കഴിയാതെ വിറക്കുന്ന കൈകൾ നേഴ്സിന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ലാബിൽ ഇരിക്കാൻ കഴിയുന്നുള്ളൂ. ഞാൻ പറയുന്നത് അവിടെ അനസ്തേഷ്യ പോലും നൽകാതെ സർജറിക്കും വിദഗ്ധമായ ചികിത്സക്കും മുറിവ് തുന്നലിനും ഒക്കെ വിധേയമാകേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുടെ വേദന എന്തായിരിക്കും എന്ന് നമ്മൾ ഒരിക്കലും അറിയുന്നില്ല. ഈ വേദനകൾ തിരിച്ചറിയാൻ ഒരു വഴിയേ നമ്മുടെ മുമ്പിലുള്ളൂ. അവരുടെ അവരെ കുറിച്ചുള്ള വായനകളിലേക്ക്, സാഹിത്യത്തിലേക്ക്, കൃതികൾ, എഴുത്തുകൾ, ചിത്രങ്ങൾ, ഇതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ആ വേദനിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ വേദനകളെല്ലാം തിരിച്ചറിയുകയും നമ്മുടെ ചുറ്റിലുള്ള മനുഷ്യർ അനുഭവിക്കുന്ന ഏകാന്തതയുടെ, ഒറ്റപ്പെടലിന്റെ ദുരന്തങ്ങളെ കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ്. കേരളം അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പുതുതലമുറ ഈ നാട് വിട്ടുപോവുകയും പഴയ തലമുറയുടെ ആയുർദൈർഘ്യം വർദ്ധിക്കുകയും ചെയ്യുന്നതോടുകൂടി മിണ്ടാനാളില്ലാത്ത മനുഷ്യരുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ടാകുന്നു എന്നുള്ളതാണ്. സാമൂഹ്യ നീതി വകുപ്പും സർക്കാരും ഒക്കെ കണക്കെടുപ്പുകൾ നടത്തി മല്ലപ്പള്ളി പോലുള്ള പഞ്ചായത്തുകളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചുള്ള കണക്കുകൾ സൂചിപ്പി പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഒരു സി സി ടി വി ക്യാമറയും ഒരു പട്ടിക്കുട്ടിയും ഒരു വൃദ്ധയായ മനുഷ്യനും മാത്രം വീട്ടിലുണ്ടാകുന്ന അനേകം വലിയ ഭവനങ്ങൾ നമ്മുടെ ചുറ്റിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വൃദ്ധസദനങ്ങൾ വർദ്ധിക്കുന്നത് അതുകൊണ്ടാണ്. അവർക്ക് ആവശ്യം സുരക്ഷിതം ഭക്ഷണമോ സാമ്പത്തികമായ ശേഷിയോ അല്ല. മല്ലപ്പള്ളി പഞ്ചായത്തിൽ മാത്രം കോടിക്കണക്കിന് രൂപ അവിടെയുള്ള ബാങ്കുകളുടെ ശാഖകളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഉടമസ്ഥരില്ലാത്തതാണ്. ഉടമസ്ഥരില്ല, കാരണം ഉടമസ്ഥർക്ക് ആവശ്യമില്ല. മക്കൾ കാനഡയിലാണ്, ഓസ്ട്രേലിയയിലാണ്, മറ്റു വിദേശ രാജ്യങ്ങളിലാണ്. അവർ യഥേഷ്ടം പണം അയക്കുന്നുണ്ട്. എന്തിനാണ് പണം?
എന്തിനാണ് ഈ പണം? ആയിരത്തി അഞ്ഞൂറ് രൂപ മാസത്തിൽ കിട്ടുന്ന പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുന്ന, അതുകൊണ്ട് സന്തോഷത്തോടെ സൗഹൃദം ഉണ്ടെങ്കിൽ, ഒന്നിച്ച് സ്നേഹിക്കുവാനും കൂടെ നിൽക്കുവാനുമുള്ള ഒരു മനുഷ്യനുണ്ടെങ്കിൽ, തനിക്ക് തുറന്നു പറയാനും സംസാരിക്കുവാനുള്ള ഒരു ഒരാളുണ്ട് എന്നതിന്റെ പേരിൽ മാത്രം ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് മാത്രം ഒരു മാസം കഴിഞ്ഞു കൂടുന്ന കുടുംബങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഞാൻ ആ കുടുംബങ്ങൾക്കിടയിൽ ലക്ഷക്കണക്കിന് രൂപ ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കെ തങ്ങളെ നോക്കാൻ ആരുമില്ലാത്തതിന്റെ പേരിൽ, വൃദ്ധരായി തീർന്നതിന്റെ പേരിൽ, ഒന്ന് മിണ്ടാൻ ആരുമില്ലാത്തതിന്റെ പേരിൽ ജീവിക്കുന്ന മനുഷ്യർ. സർക്കാരിന്റെ ഔദ്യോഗിക പരസ്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കുറഞ്ഞ സമയം ഫോണിൽ ഈ മനുഷ്യരുമായി സംസാരിക്കുന്ന വളണ്ടിയർ ആകാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഈ വൃദ്ധരായ മനുഷ്യരുമായിട്ട് കുറഞ്ഞ സമയം ഫോണിൽ സംസാരിക്കുന്ന മനുഷ്യരാകാൻ, വോളണ്ടിയറിംഗ് ആവാൻ നിങ്ങൾ കഴിയുമോ എന്നുള്ളതായിരുന്നു ആ ചോദ്യം. ആ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മുടെ ചുറ്റിലും ഒരു നോക്കിന്, ഒരു വാക്കിന്, ഒരു സ്നേഹത്തിന്, ഒരു ഒരു സൗഹൃദത്തിന് കാത്തിരിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. ആ സൗഹൃദത്തിന്റെ തിരുത്ത് ലഭിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും, ആ സൗഹൃദത്തിന്റെ കരുതലും പരിലാളനയും ലഭിക്കാത്തത് കൊണ്ടാണ് ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന മനുഷ്യരുണ്ടായിത്തീരുന്നത്, ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടായിത്തീരുന്നത്. എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും പ്ലസ് വണ്ണിലെയും ഡിഗ്രിയിലെയും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ എന്തിന് ആത്മഹത്യ ചെയ്യുന്നു? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അത്ഭുതം തോന്നും. എന്തിനാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്നത്? അവരനുഭവിക്കുന്ന ഏകാന്തതയുടെ, ഒറ്റപ്പെടലിന്റെ, നിരാശയുടെ, വിഷാദത്തിന്റെ ദീർഘമായൊരു ചരിത്രം അവർക്ക് പറയാനുണ്ടാകും. നിനക്ക് എന്തു പറ്റി സുഹൃത്തെ എന്ന് ചോദിക്കാൻ കഴിയുന്ന, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് പറയാൻ കഴിയുന്ന സൗഹൃദത്തിന് മാത്രമാണ്, സ്നേഹത്തിന് മാത്രമാണ്, തുറന്നു പറച്ചിലുകൾക്ക് മാത്രമാണ് അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുക. മറ്റൊരർത്ഥത്തിൽ ഈ മറ്റൊരു പദം കൂടി അല്ലെങ്കിൽ മറ്റൊരു ആശയം കൂടി നമ്മുടെ സമൂഹത്തിൽ ശക്തിയാർജിക്കുന്നത് ഹ്യൂമൻ ലൈബ്രറി എന്ന് പറയുന്ന ആശയമാണ്. പുതിയ തലമുറക്ക് അന്യമായി തീരുന്ന ഒന്ന് അനുഭവങ്ങളാണ്. അനുഭവങ്ങൾ അന്യമായി തീരുന്നതാണ് പുതിയ തലമുറയുടെ വലിയൊരു നഷ്ടം എന്ന് പറയുന്നത്. ഈ അനുഭവങ്ങളെ കേൾക്കുകയും മുതിർന്നവരുടെ അനുഭവങ്ങളിൽ നിന്ന് ആ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളത് ഈ തലമുറയുടെ മനുഷ്യ ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിന് വളരെ പ്രാധാന്യമുള്ള ഒന്നാണല്ലോ. തലമുറകളുടെ കൈമാറ്റങ്ങൾ കൊണ്ട് അറിവിന്റെ വലിയ കൈമാറ്റം നടന്നിട്ടുണ്ട്. ആ അറിവിന്റെ കൈമാറ്റം തലമുറകളിലൂടെ നടക്കേണ്ട ഒന്നാണ്. അത് നടക്കാതെ പോകുമ്പോഴാണ് നമുക്ക് അബദ്ധങ്ങൾ ആവർത്തിക്കുന്നത്. ഒരു മനുഷ്യന്റെ ഹ്രസ്വമായ ജീവിതകാലം, അതിനു മുമ്പുള്ള ഒരു തലമുറയുടെ ജീവിതകാലം, അങ്ങനെ നൂറ്റാണ്ടുകളോളം പിന്നോട്ട് നീണ്ടു നിൽക്കുന്ന അനേകം വർഷങ്ങളുടെ മനുഷ്യ ജീവിതത്തിന്റെ ചരിത്രമുണ്ട്. ഈ മനുഷ്യ ജീവിതത്തിന്റെ ചരിത്രങ്ങളിൽ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന അറിവിന്റെ കൈമാറ്റങ്ങളാണ് ഓരോ തലമുറയുടെയും രൂപീകരണത്തിന് പിന്നിൽ. ഇത് മനുഷ്യരുടേതിൽ മാത്രമല്ല, എല്ലാ ജീവിവർഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അയ്യായിരവും ആറായിരവും കിലോമീറ്റർ താണ്ടി ഒരു ദേശാടന പക്ഷി മലബാറിന്റെ തീരത്തിലേക്ക് വന്ന് ഇവിടെ മുട്ടയിട്ട് ആ മുട്ട വിരിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ച് അതേ ആറായിരം കിലോമീറ്റർ പറന്നു പോകുന്നത് നേരത്തെ ഒരിക്കൽ ഈ മലബാറിന്റെ തീരത്തേക്ക് വന്നതുകൊണ്ടോ ഗൂഗിൾ മാപ്പ് ഇട്ട് ഇവിടേക്ക് വന്നതുകൊണ്ടോ അല്ല. ഒരു മഴക്കാലവും കാണാത്ത അണ്ണാൻ കുഞ്ഞ് ആദ്യമായി ജനിച്ചു വീണതിന് ശേഷം മഴക്കാലത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത് അതിൻ്റെ അകത്ത് അന്തർലീനമായ സഹജമായ ഒരു അതിൻ്റെ മുൻതലമുറയിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുള്ള ഒരു ബോധ്യം കൊണ്ടാണ്. നിങ്ങൾ പുതിയ കാക്കക്കൂടുകൾ ശ്രദ്ധിച്ചാൽ അതിൽ കമ്പി വളച്ചു വെച്ച് കാക്കക്കൂടുണ്ടാക്കുന്നതിനെ കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ കമ്പി വളച്ചു വെച്ചുകൊണ്ട് കാക്കക്കൂടുണ്ടാക്കാമെന്ന വിവരം എങ്ങനെയായിരിക്കും കാക്ക രൂപപ്പെടുത്തിയിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകും.
പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭാഷ എന്ന് പറയുന്ന വലിയൊരു വിദ്യ മനുഷ്യന്റെ കയ്യിലുണ്ട്. ഭാഷ എന്ന് പറയുന്ന വലിയൊരു ഉപകരണം മനുഷ്യന്റെ കയ്യിൽ. ഈ ഭാഷയെ പ്രയോജനപ്പെടുത്തി കുറച്ചുകൂടി സർഗാത്മകമായി, കുറച്ചുകൂടി വൈജ്ഞാനികമായി ഈ തലമുറ രേഖപ്പെടുത്തുകയും അത് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്ത അനുഭവങ്ങളാണ് മനുഷ്യനെ മുന്നോട്ട്. അതിന്റെ ഭാഗമാണ് മനുഷ്യ ലൈബ്രറി എന്ന് പറയുന്ന സങ്കല്പം. മറ്റൊന്നുമല്ല, പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ അനേകം അനുഭവങ്ങൾ വായിക്കുന്നെങ്കിൽ ഒരു മനുഷ്യനിൽ നിന്ന് അയാളുടെ ജീവിതത്തെ, അയാളുടെ അനുഭവത്തെ നമ്മൾ അറിയുന്നു എന്നുള്ളതാണ്. നമ്മൾ അറിയാത്ത അനേക അനുഭവങ്ങളുള്ള മനുഷ്യർ നമ്മുടെ ചുറ്റിലുണ്ട്. ആ അനുഭവങ്ങളിലേക്ക് കടന്നു പോവുക എന്നുള്ളതാണ് പുതിയ തലമുറയെ മനുഷ്യ ലൈബ്രറി, ഹ്യൂമൻ ലൈബ്രറി എന്ന് പറയുന്ന ആശയം നമ്മളോട് ആവശ്യപ്പെടുന്നത്. മറ്റൊരു പക്ഷത്ത് ടൈം ബാങ്ക് എന്ന് പറയുന്ന മറ്റൊരു സങ്കല്പം കൂടി രൂപപ്പെട്ടു വരുന്നുണ്ട് ആധുനിക രാജ്യങ്ങളിൽ. ടൈം ബാങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് വൃദ്ധർക്ക് വേണ്ടി ഇത്ര സമയം മാറ്റിവെക്കൂ, നിങ്ങൾ വൃദ്ധരായി തീരുമ്പോൾ, നിങ്ങൾ ഇന്ന് വൃദ്ധസദനങ്ങളിൽ, കെയർ ഹോമുകളിൽ പത്ത് മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രായമായിരിക്കുന്ന കാലത്ത് നിങ്ങളോട് മിണ്ടാനുള്ള പത്ത് മണിക്കൂർ മറ്റു യുവാവ് വന്ന് ചേരും, മറ്റൊരു യുവാവ്, മറ്റൊരു വിദ്യാർത്ഥി, മറ്റൊരു ട്രെയിനി നിങ്ങളുടെ അടുത്ത് നിന്ന് സംസാരിക്കും. അങ്ങനെ ഒരു വളണ്ടിയറിംഗിന്റെ ഭാഗമാകൂ എന്ന് ഇന്ന് നമ്മളോട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയവും നമ്മുടെ ഇടയിൽ വികസിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മനുഷ്യൻ എന്ന ഈ സാമൂഹികതയുടെ ഇടം, ഈ പൊതു ഇടത്തെ നമ്മൾ ഇനിയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയണം, നമുക്ക് സംസാരിക്കാൻ കഴിയണം. ഡിജിറ്റൽ ലോകത്ത് നിന്ന് അല്പമെങ്കിലും ഇളവുകൾ സ്വീകരിക്കുകയും അതിൽ നിന്ന് വിടുതൽ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് മനുഷ്യരോട് സംസാരിക്കാൻ കഴിയണം. നേർക്കുനേർ സംവാദങ്ങൾ നടത്താൻ കഴിയണം. നമ്മുടെ കുടുംബത്തിനകത്ത് ഈ സൗഹൃദങ്ങളുടെയും ഉള്ളു തുറന്ന പങ്കുവെക്കലുകളും ഉണ്ടാവണം. ആ പങ്കുവെക്കലുകളിൽ നിന്ന് തന്നെയാണ് നമുക്ക് നമ്മെ രൂപപ്പെടുത്താൻ കഴിയുക. അങ്ങനെ പങ്കുവെക്കലുമില്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് നഷ്ടങ്ങൾ എന്ന ബോധ്യങ്ങളും തോന്നലുകൾ ഉണ്ടാകുന്നത്. അതാണ് നമ്മുടെ വയലൻസിന്റെ ലോകത്തേക്ക് ചെന്നെത്തിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അടുത്ത അനുജന്റെ അവന്റെ വേദനയെ കണ്ടു നോക്കൂ. നമ്മുടെ നഷ്ടങ്ങൾ അത്ര ചെറുതല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ ചുറ്റിലുള്ള മനുഷ്യരുടെ മാറാരോഗങ്ങളും വ്യാധികളിലും പിടിപെട്ടുലയുന്ന മനുഷ്യരുടെ സങ്കടങ്ങളെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ക്യാൻസർ വാർഡുകളിലേക്ക് കയറി ചെന്ന് നോക്കൂ, ആശുപത്രികളിലേക്ക് കയറി ചെന്ന് നോക്കൂ. വേദനയാൽ സഹിക്കാൻ കഴിയാതെ എന്നെ ഒന്ന് കൊന്നുതരാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് കെഞ്ചുന്ന മനുഷ്യരെ നമുക്ക് നമ്മുടെ ചുറ്റിലും കാണാൻ കഴിയും. കൊച്ചു കുഞ്ഞുങ്ങളെ കാണാൻ കഴിയും. സിസ്റ്റം തകർന്ന് വീണ് മരിച്ചു പോകുന്ന മിഥുൻ എന്ന കൊച്ചു കുഞ്ഞിന്റെ നാട് കൂടെയാണ് നമ്മുടെ നാട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു കുപ്പായത്തിന് മറുകുപ്പായമില്ലാത്ത മനുഷ്യരുടെ നാടാണ് നമ്മുടെ നാട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ നമ്മുടെ സമൂഹത്തെ തിരിയുന്ന, സമൂഹത്തെ ചൊല്ലി ആകുലതകളും ആശകളുമുള്ള, നമ്മുടെ ഭാവിയെക്കുറിച്ച് സങ്കല്പങ്ങളുള്ള, സ്വപ്നങ്ങളുള്ള, നന്മയെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്ന ഒരു തലമുറയുടെ സൃഷ്ടിപ്പാണ് സാഹിത്യോത്സവ സ്വപ്നം കാണുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാഹിത്യോത്സവം വിജയിക്കുവാൻ വേണ്ടിയുള്ള മത്സരം മാത്രമല്ല, ഇത് പരാജയപ്പെടുവാൻ വേണ്ടി കൂടിയുള്ള മത്സരവേദിയാണ്. നമുക്ക് പരാജയം എന്ന അനുഭവം നൽകുന്ന സമ്മ ബോധ്യം എന്ന് പറയുന്നത് നാം പരാജയപ്പെടുമ്പോൾ, നാം ഒരാളെ പരാജയപ്പെടുത്തുമ്പോൾ എന്തായിരിക്കും അവർക്കുണ്ടായിത്തീരുന്ന വികാരം എന്ന തിരിച്ചറിവ് കൂടി നമ്മളെ സമ്മാനിക്കുന്നുണ്ട്. പരാജയം എന്ന് പറയുന്ന വികാരം, പരാജയം നമ്മളെ കരുത്തുറ്റതും ശക്തിയുള്ളതുമാക്കി തീർക്കുന്നുണ്ട്. നിങ്ങളൊരു ഹൈബ്രിഡ് ഇനമായിട്ട് അല്ലെങ്കിൽ ഒരു സ- ഒരു താൽക്കാലികമായി നട്ട് നനച്ച് പിടിപ്പിക്കുന്ന ഒരു ചെടിയേക്കാൾ ശക്തി ഉണ്ടാകും ഒരു കാട്ടിൽ എല്ലാ പ്രതിസന്ധിയെയും അതിജയിച്ചുകൊണ്ട് വളർന്നു വരുന്ന ഒരു കാട്ടുമരത്തിന് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന്റെ വേരുകൾ ആഴത്തിലിറങ്ങിയതും അതിന്റെ ശിഖരങ്ങൾ വളരെ ശക്തമായി പടർന്നതുമാണെങ്കിൽ നമ്മൾ നട്ടു നനക്കുന്ന നഴ്സറി ചെടികൾക്ക് അതിനത്രയൊന്നും ആരോഗ്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതിന് കൊടുങ്കാറ്റുകൾ അതിജീവിക്കാനുള്ള കരുത്തുണ്ടായിക്കൊള്ളണം എന്നില്ല. കൊടുങ്കാറ്റുകൾ അതിജയിക്കുന്ന കരുത്തുള്ള, കരളുറഞ്ഞും വിശന്നും കരഞ്ഞും തളർന്നുറങ്ങിയും ഒക്കെ ജീവിക്കുന്ന മനുഷ്യർക്ക് കൂടുതൽ കരുത്തുള്ള മനുഷ്യരായി മാറാൻ കഴിയും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ഈ ത- കാലത്തെ നിങ്ങൾ വരുന്ന കാലത്തേക്ക് വേണ്ടി അതിസൂക്ഷ്മമായി പ്രയോഗിക്കണമെന്ന്. സാങ്കേതിക സംവിധാനങ്ങളെ ഏറ്റവും മനോഹരമായി പ്രയോഗിച്ചുകൊണ്ട് ഒരു പുതിയ കാലത്തെ നിങ്ങൾ നമ്മൾ നമുക്ക് സൃഷ്ടിക്കാനുണ്ട്. ഈ കാലത്തെ ആന്ത്രോപോസീൻ എന്നാണ് നരവംശ ശാസ്ത്രജ്ഞരും മറ്റുമൊക്കെ വിശേഷിപ്പിക്കുന്നത്. അതിനർത്ഥം അനേകം മനുഷ്യനിർമ്മിതമായ വെല്ലുവിളികളിലൂടെയാണ് നമ്മുടെ ഭൂമി കടന്നു പോകുന്നത് എന്നതിനെ കുറിച്ചാണ്. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ട്, മ- യുദ്ധങ്ങളുടെയും മനുഷ്യനിർമ്മിതമായ അനേകം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിനെങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും? നമുക്ക് നമ്മുടെ വരും തലമുറയോടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഈ നാട്, ഇതിന്റെ അന്തരീക്ഷം, ഇതിന്റെ മണ്ണും ഇതിന്റെ എല്ലാ വിഭവ സമ്പത്തുകളെയും അതിമനോഹരമായി വരും തലമുറക്ക് വേണ്ടി കാത്തുവെക്കുക എന്നത് കൂടെയാണ്. അങ്ങനെ വരും തലമുറക്ക് വേണ്ടി ഈ മണ്ണിനെയും മനുഷ്യരെയും സൗഹൃദത്തെയും സ്നേഹത്തെയും പരിസ്ഥിതിയെയും കിളികളെയും ഈ കാഴ്ചകളെയും ഈ നയനാനന്ദകരമായ മനോഹരമായ നമ്മുടെ ആവാസ വ്യവസ്ഥയും ഒക്കെ വരും തലമുറക്ക് ഇതിൽ മനോഹരമായി ബാക്കി വെക്കുവാനുള്ള ശ്രമങ്ങളാണ്, ആക്ടിവിസമാണ് പുതിയ തലമുറയിൽ നിന്ന് ഈ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി എല്ലാ കൂട്ടുകാർക്കും സ്നേഹവും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.